ഇവിടെ നമ്മൾ കാണേണ്ടത് ഇപ്പോൾ സുന്നി വിഭാഗത്തിലെ ഒരു പ്രബല വിഭാഗമാണ് എ പി വിഭാഗം. നമുക്കറിയാം എ പി വിഭാഗം, അതോടൊപ്പം തന്നെ സമസ്ത വിഭാഗം. അതിൽ സമസ്ത വിഭാഗം എല്ലാ കാലത്തും ബാക്ക് ബോണായി മുസ്ലിം ലീഗിനോടൊപ്പം നിന്നവരാ. ബാക്ക് ബോണാണ്, മുസ്ലിം ലീഗിൻ്റെ ബാക്ക് ബോൺ ആയിരുന്നു സമസ്ത. സമസ്ത നേതൃത്വത്തിനെതിരെ, അതിലെ പണ്ഡിതർക്കെതിരെ കെ എം ഷാജിയുടെ അഭിപ്രായ പ്രകടനങ്ങൾ നമ്മൾ കേട്ടതല്ലേ? ആ കെ എം ഷാജിയെ എങ്ങനെയാണോ ഈ മുസ്ലിം സമൂഹം അംഗീകരിക്കുക? അങ്ങനെ എല്ലാ മുസ്ലിം ജനവിഭാഗങ്ങളും കെ എം ഷാജിയുടെ നിലപാടിനോടൊപ്പമാണ് എന്ന് നിങ്ങൾ കരുതേണ്ടതില്ല. ഈ മുഖ്യമന്ത്രിയെക്കുറിച്ച് സമസ്ത നേതൃത്വത്തിൻ്റെയും എ പി വിഭാഗത്തിൻ്റെയും അഭിപ്രായം എന്താ? അവർ പറഞ്ഞല്ലോ, കേരളത്തിലെ ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ എന്ന് പറഞ്ഞതാരാ? കാന്തപുരം വിഭാഗത്തിൻ്റെ നേതാക്കളാണ്, സമസ്ത വിഭാഗത്തിൻ്റെ നേതാക്കളാണ്. പിന്നെ ഇവരുടെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ബുദ്ധി ഉപദേശം കേട്ട് വന്ന് പ്രസ്താവനകൾ ഇറക്കുന്ന ഈ കെ എം ഷാജിമാരുടെയും ഈ പറയുന്ന മുസ്ലിം ലീഗിൻ്റെ ഒരു വിഭാഗത്തിൻ്റെയും സർട്ടിഫിക്കറ്റാണോ മുഖ്യമന്ത്രിക്ക് കൊടുക്കേണ്ടത്? ഇവരാരാ? ഈ കേരളത്തിലെ മുസ്ലിം സമുദായത്തിൻ്റെ അട്ടിപ്പേർ അവകാശം ഇവർക്കാണോ? ഈ കെ എം ഷാജിമാർക്കാണോ? ആരാ ഇവർക്കത് പതിച്ചു കൊടുത്തത്? ഇവിടെ സമസ്തയുടെ നേതൃത്വം എത്ര കൃത്യമായി പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം അവസാനിപ്പിക്കണം. ജമാഅത്തെ ഇസ്ലാമി ആർ എസ് എസിൻ്റെ ഒരു മറുവശം പോലെ ഇടപെടുന്നു എന്ന് ആരാ പറഞ്ഞത് നേരത്തെ ഇവിടെയൊക്കെ ഈ സമൂഹത്തിൽ? ഈ കെ എം ഷാജി പറഞ്ഞിട്ടില്ലേ? പി കെ ഫിറോസ് പറഞ്ഞിട്ടില്ലേ? എന്നിട്ട് അവരിപ്പോ മുഖ്യമന്ത്രി പറഞ്ഞപ്പോ ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് അപകടകരമായ രാഷ്ട്രീയമാണ് മുന്നോട്ട് വെക്കുന്നത്. ഈ മുസ്ലിം സമൂഹം ഇതിനെയെല്ലാം ചോദ്യം ചെയ്യും. ഇവരുടെ ഈ കെ എം ഷാജിയുടെ ജൽപ്പനത്തിനൊന്നും ഈ കേരളത്തിലെ മുസ്ലിങ്ങളും അല്ലെങ്കിൽ കേരളത്തിലെ മതനിരപേക്ഷ വിശ്വാസികളൊന്നും നിൽക്കില്ല. അതാ നമ്മൾ അഴീക്കോട് കണ്ടത്. അതല്ലേ പരാജയപ്പെട്ട് വീട്ടിലിരിക്കേണ്ട ഗതി ഈ കെ എം ഷാജിക്ക് വന്നത്. ഇങ്ങനെ വർഗീയവാദികളെ മാത്രം കൂട്ടുപിടിച്ച് പോയാലൊന്നും കേരളത്തിൻ്റെ മനസ്സ് നേടാൻ പറ്റില്ല എന്നുള്ള ഉത്ത എന്നുള്ള ആ കാര്യം നമ്മുടെ മുമ്പിൽ അനുഭവമുണ്ട്. എവിടെ? കെ എം ഷാജിക്ക് തന്നെ ഉണ്ട്. അതുകൊണ്ട് ഈ പാലക്കാട്ടെയും ജനങ്ങൾ മതനിരപേക്ഷതയ്ക്ക് വോട്ട് ചെയ്യും, ഡോക്ടർ പി സരിന് വോട്ട് ചെയ്യും. ഡോക്ടർ പി സരിൻ സെക്കുലറാണ്, മതനിരപേക്ഷവാദിയാണ്, കറകളഞ്ഞ മതനിരപേക്ഷവാദിയാണ്. നിങ്ങൾ നോക്കൂ, സന്ദീപ് വാര്യർ ആരാ? കഴുത്തിൽ ടയറിട്ട് കത്തിക്കണം കാശ്മീരിലെ ആ പോരാട്ടം നടത്തുന്നവരെ എന്നല്ലേ പറഞ്ഞത്? കഴുത്തിൽ കയർ ടയറിട്ട് കത്തിക്കണമെന്ന്. അങ്ങനെ കഴുത്തിൽ ടയറിട്ട് കത്തിക്കണമെന്ന് പറഞ്ഞ ആളെ സ്വീകരിച്ച് വലത്തെ ഭാഗത്ത് ഇരുത്തി ഈ വി ഡി സതീശനും ഈ സുധാകരനുമൊക്കെ സംസാരിക്കുമ്പോൾ അതിനോടൊരക്ഷരം മിണ്ടാൻ ഇവർക്ക് പറ്റില്ല, ഒരക്ഷരം മിണ്ടാൻ പറ്റില്ല. എന്നിട്ടാണ് ഇവർ ഇങ്ങനെയുള്ള സംസാരവുമായിട്ട് വരുന്നത്. പി സരിൻ ആരാ? കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകളല്ലേ? പി സരിൻ സെക്കുലർ അല്ല എന്നുള്ള അഭിപ്രായം ഇവർക്കുണ്ടോ? ഞങ്ങളോട് വ്യക്തി പല അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നേരത്തെ മറ്റു രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുന്ന സമയത്തുണ്ടാകും. പക്ഷേ ഈ നാടിൻ്റെ നാടിൻ്റെ സ്വൈര്യ ജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന ഇടപാടുകൾ നടത്തിയ സ്റ്റേറ്റ്മെൻറ്റുകൾ ഇറക്കിയ ആളാണ് സന്ദീപ് വാര്യർ. നേരത്തെ റഹീം സഖാവ് സൂചിപ്പിച്ചതുപോലെ വിഷമാണോ ഈ സമൂഹത്തിലേക്ക് ഇറക്കി വിട്ടുകൊണ്ടിരുന്നത്? ഒരു സാധാരണ ബി ജെ പിക്കാരന് പറയാൻ പറ്റാത്തത് പോലും പറയാൻ മടിയില്ലാത്ത ആളായിരുന്നു ഈ സന്ദീപ് വാര്യർ. എന്നിട്ടൊരു വാക്ക് കൊണ്ട് പോലും ഈ ജമാഅത്തെ ഇസ്ലാമി സ്റ്റേറ്റ്മെന്റ് ഇറക്കിയോ? അവർ ഈ സന്ദീപ് വാര്യർ ബി ജെ പിയുമായി ഇടഞ്ഞു നിൽക്കുന്ന സമയത്ത് മീഡിയ വണ്ണിൽ വന്ന അവരുടെ നിലപാടെന്തായിരുന്നു? മുസ്ലിം സമൂഹത്തോട്, ന്യൂനപക്ഷങ്ങളോട് സി പി എം മറുപടി പറയേണ്ടി വരും എന്നായിരുന്നു പറഞ്ഞത്. എന്തേ അതിനുശേഷം സന്ദീപ് വാര്യർ കോൺഗ്രസിൽ പോയപ്പോൾ മുസ്ലിം സമൂഹം മറുപടി പറയണ്ടേ? അതാ ഞങ്ങൾ പറഞ്ഞത്, ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ഉപദേശത്തിലാണ് മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം പ്രവർത്തിക്കുന്നത്. അത് അപകടകരമായ പോക്കാണ്. അത് അവർ തിരിച്ചറിയണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കെ എം ഷാജിമാർക്കൊക്കെ ഈ കേരളത്തിലുള്ള നിലയും വിലയും എന്താണ് എന്നുള്ളത് നമുക്കറിയാം. മുസ്ലിം ലീഗിലും മുസ്ലിം സമൂഹ സമൂഹത്തിലുമൊന്നും അവർക്ക് ഒരു നിലയും വിലയുമില്ല. അത് അവർക്ക് തന്നെ ബോധ്യമുണ്ട്.